ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇനി നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ ഒരു അടിപൊളി ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കിയാലോ? അപ്പം നമുക്ക് പെട്ടെന്ന് ഇത് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റാണ്. വീട്ടിലുള്ള നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന സാധാരണ ചേരുവകളാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മൂന്ന് ഓപ്ഷൻ വരും. അതിൽ ഓളെന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. അപ്പോൾ നമുക്ക് പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമായിട്ടുള്ള ബ്രോസ്റ്റഡ് ചിക്കൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇത്ര ഒരു വലുപ്പത്തിലാണ് കേട്ടോ ഞാനിത് പീസാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ ഇതിലേറെ വലുത് വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ നല്ലോണം കേക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ചിക്കന്. ഇനി വേറൊരു പാത്രത്തേക്ക് നമുക്ക് ഒരു ഒരു സ്പൂണ് സുർക്കയും വിനാഗിരിയും ഒരു സ്പൂണ് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. എന്നിട്ട് നമ്മൾ കേക്ക് വെച്ച ചിക്കന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇപ്പോൾ ഫുള്ളായിട്ട് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴുകേണ്ട ആവശ്യമില്ല, ആ വെള്ളം ഊറ്റി കളഞ്ഞാൽ മതി കേട്ടോ. ഇനി ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് കുരുമുളക് പൊടി, ഒരു അര സ്പൂണ് ഗരം മസാല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു സ്പൂണ് വിനാഗിരി, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. കൈകൊണ്ട് ഇതുപോലെ എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ എന്തായാലും നിങ്ങൾക്ക് നല്ല അഭിപ്രായം കിട്ടും. അടിപൊളി ടേസ്റ്റാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് തവി മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തവി കോൺഫ്ലവറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു സ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ പാലുണ്ടെങ്കിൽ പാല് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാൻ വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പാല് വെച്ച് ചേർത്ത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ സെയിം ആയിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി പാല് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ലൂസിലാണ് കേട്ടോ നമുക്ക് ഇത് ഈ മാവ് വേണ്ടത്. ഇനി നമുക്ക് അടുത്തത് ഇത് വേറൊന്ന് തയ്യാറാക്കണം. അതിലേക്ക് ഞാൻ ഒരു തവി മൈദ രണ്ട് തവി മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത്രയും മതി. ഇത് നന്നായിട്ട് മിക്സാക്കിയിട്ട് വെക്കാം. ആ ബേക്കിംഗ് പൗഡർ എല്ലായിടത്തേക്കും ആവുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇത്ര ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇപ്പോൾ രണ്ട് മിക്സർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു ചിക്കൻ പീസ് എടുത്തിട്ട് ഫസ്റ്റ് നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുള്ള ഈ മാവിലേക്ക് ഒന്ന് മുക്കി കൊടുക്കാം. അപ്പോൾ ഇതിൽ നിന്ന് ഒലിച്ചിറങ്ങുന്നതൊക്കെ ഒന്ന് ഇതായതിന് ശേഷം നമുക്ക് മൈദപ്പൊടിയും ബേക്കിംഗ് പൗഡറും ചേർത്തിട്ടുണ്ടാക്കിയതുണ്ടല്ലോ, അതിലിതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ചിക്കനിൽ തൊടാതെ ഇത് പൊടി ഇങ്ങനെ മുകളിലേക്ക് ഇട്ടിട്ട് മുകളിൽ ഇതുപോലെ വേണം കേട്ടോ പിടിക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ഇത് ഇനി പൊടി മെല്ലെ ഒന്ന് തട്ടിക്കളയാം കേട്ടോ, നല്ലോണം തട്ടിക്കളയണ്ട. പിന്നെ നമുക്ക് ഇതിൽ തന്നെ നമ്മുടെ മാവ് തന്നെ ഒന്നും പാടെ ഒന്ന് മുക്കിയെടുക്കണം. പിന്നെ വീണ്ടും നമ്മുടെ ഇതിൽ ഒന്നും പാടെ ഒന്ന് മുക്കിയെടുക്കാം. ഇനി അതുപോലെ തന്നെ കൈകൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് അമർത്തി അതിക്കൊന്ന് മിക്സാക്കി എടുക്കാം. കണ്ടില്ലേ, എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കാം. ഇനി നമുക്ക് നല്ല ദമ്മിൽ ഇതുപോലെ ഒന്ന് കുടഞ്ഞെടുക്കണം. കണ്ടില്ലേ, നല്ല ദമ്മിൽ ഇതുപോലെ ഇങ്ങനെ കുടഞ്ഞെടുക്കണം. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ മുകളിലുണ്ടാവുന്ന ആ ക്രിസ്പിനെസ് കിട്ടുന്നത്. കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് കുടഞ്ഞെടുക്കണം കേട്ടോ, നല്ല ദമ്മിൽ തന്നെ കുടഞ്ഞെടുക്കണം. ഇനി നമുക്ക് നേരെ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ചൂടായി ഹൈ ഫ്ലെയിമിലായി ഇരിക്കുമ്പോഴാണ് നമ്മളിത് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ പറ്റ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചേർത്ത ഉടനെ തന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ടില്ലെങ്കിൽ പുറ പുറം ഭാഗം നന്നായിട്ട് കരിഞ്ഞു പോകും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റ ലോ ഫ്ലെയിമിലായിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
കണ്ടില്ലേ, നമ്മളെ അടിപൊളി അടിപൊളി ബ്രോസ്റ്റഡ് ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര പണിയുള്ള നമുക്ക് വീട്ടിലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. എന്തായാലും ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ ടേസ്റ്റിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാൻ നിങ്ങൾക്ക് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ഇതാക്കി കാണിച്ചു തരാം. ഇതിൻ്റെ പുറഭാഗം നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്, ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഓക്കെ, ബൈ. വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.